നിങ്ങൾ 80/20 റൂളിനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? 19-ആം നൂറ്റാണ്ടിൽ വിൽഫ്രെഡ് പരേറ്റോ എന്ന സാമ്പത്തിക വിദഗ്ധൻ കണ്ടെത്തിയത് അദ്ദേഹം ശേഖരിച്ച 80% പയറുമണികളും 20% പയറ് ചെടികളിൽ നിന്ന് വന്നു എന്നാണ്. എന്നാൽ ഈ നിയമം മറ്റു കാര്യങ്ങൾക്കും ബാധകമാണോ? ഒരു കാർപ്പറ്റിൻ്റെ ഏകദേശം 20% സ്ഥലത്തുകൂടിയാണ് 80% സമയവും ആളുകൾ നടക്കുന്നത്. ഒരു കമ്പ്യൂട്ടറോ ഫോണോ ഉപയോഗിച്ച് നമ്മൾ ചെയ്യുന്ന 80% കാര്യങ്ങളും അതിലെ ഏകദേശം 20% സോഫ്റ്റ്വെയറോ അല്ലെങ്കിൽ ആപ്പുകളോ ഉപയോഗിച്ചാണ് നമ്മൾ ചെയ്യുന്നത്. നിങ്ങൾ ഉണ്ടാക്കുന്ന പണത്തിൻ്റെ 80% പോലും നിങ്ങളുടെ മൊത്തം ജീവിതത്തിലെ പ്രവൃത്തികളുടെ ഏകദേശം 20% നിന്നാണ് വരുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ പ്രശ്നങ്ങൾ, സമ്മർദ്ദം, stress, വിഷമം എന്നിവയുടെ 80% വരുന്നത് നിങ്ങൾക്കറിയാവുന്ന 20% ആളുകളിൽ നിന്നോ സാഹചര്യങ്ങളിൽ നിന്നോ സ്ഥലങ്ങളിൽ നിന്നോ മാത്രമാണ്. അപ്പോൾ അവിടങ്ങളിൽ കുറച്ച് സമയം മാത്രം ചെലവഴിക്കുന്നതാണ് നല്ലത്. അതുപോലെ നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയുന്ന സന്തോഷം, ചിരി, മറ്റ് നല്ല വികാരങ്ങൾ എന്നിവയുടെ 80% വരുന്നത് നിങ്ങൾക്കറിയാവുന്ന 20% ആളുകളിൽ നിന്നും സാഹചര്യങ്ങളിൽ നിന്നും സ്ഥലങ്ങളിൽ നിന്നും മാത്രമാണ്. അതുകൊണ്ട് അവിടെ കൂടുതൽ സമയം ചെലവഴിക്കുന്നതാണ് നല്ലത്. അതുകൊണ്ട് ഇപ്പോൾ തന്നെ ഒരു വിലയിരുത്തൽ നടത്തുക. എനിക്ക് ഏറ്റവും സന്തോഷം നൽകുന്ന സ്ഥലവും ആളുകളും പ്രവൃത്തികളും എന്തൊക്കെയാണ്? അതുപോലെ എനിക്ക് stress, വിഷമമൊക്കെ തോന്നുന്ന സ്ഥലങ്ങളും പ്രവൃത്തികളും ആളുകളും ആരൊക്കെയാണ്? ഇനി നിങ്ങളുടെ റൂട്ടീൻ അതിനനുസരിച്ച് പ്ലാൻ ചെയ്ത് നോക്കുക. ജീവിതത്തിൽ മൊത്തം ഒരു നല്ല മാറ്റം ഉണ്ടാവുന്നത് കാണാം.